നമ്മുടെ കണ്ണനെ കാണാൻ വേണ്ടി പോവാണേ. ഈ പ്രാവശ്യം വന്നിട്ട് ദാ തിരിച്ചു പോകാനുള്ള സമയമായി. പക്ഷേ ഇതുവരെ ഇവിടെ വരാൻ വേണ്ടി പറ്റിയില്ലേ. ഞാൻ കൂടുതൽ ദിവസങ്ങളിലും തിരുവല്ല വീട്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങോട്ട് വരാനായിട്ട് പറ്റിയില്ല. പക്ഷേ തിരിച്ചു പോകുന്നതിന് മുമ്പ് ഇവിടെ വരെ വന്ന് കണ്ണനെ കാണാതെ പോകാനായിട്ട് നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ദാ ഓടി ഇങ്ങോട്ട് വന്നു. ഇന്ന് വ്യാഴാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്ന് ലേറ്റായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം എനിക്കറിയാമായിരുന്നു തിരക്ക് കാണുമെന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട്. ഞാൻ ഏകദേശം ഒരു പത്തര മണിയായപ്പോഴാണ് ഇവിടെ എത്തിയത്. ഉച്ചപൂജയുള്ള അമ്പലമായതുകൊണ്ട് തന്നെ ഉച്ചപൂജ കഴിഞ്ഞിട്ടേ അമ്പലം അടയ്ക്കത്തുള്ളൂ. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ശേഷം ആകുമ്പോഴത്തേക്ക് അമ്പലം അടയ്ക്കാറുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആ സമയത്തേക്ക് വന്നാലും മതി. വ്യാഴാഴ്ച ദിവസങ്ങളിൽ കൃഷ്ണൻ അമ്പലത്തിൽ പൊതുവേ തിരക്കാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഐശ്വര്യങ്ങളും ഗുണങ്ങളും ഒക്കെ അവർക്ക് ലഭിക്കും. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു തരാനുള്ള അറിവ് എനിക്കില്ല. എന്നാലും വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്രതം എടുക്കുന്നതിന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ അത് എടുത്തിട്ടില്ല. എന്നെങ്കിലും ഒരു ഭാഗ്യം ഉണ്ടാകുമ്പം ഒരു ദിവസം വ്യാഴാഴ്ച വ്രതം എടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഹരേ കൃഷ്ണ, അതിനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ദാ ഞാൻ ഭഗവാനെ കണ്ടിട്ട് പെട്ടെന്ന് തൊഴുതിറങ്ങിയേ. ഈ പ്രാവശ്യം ഒന്നും വഴിപാടൊന്നും കഴിക്കാൻ പറ്റിയില്ല. ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ വഴിപാട് കൗണ്ടറിനവിടെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഇങ്ങ് തൊഴുതിറങ്ങിയേ. നമ്മുടെ ശ്രീകോവിലിൻ്റെ അവിടെ നല്ല തിരക്കായിരുന്നു. പിന്നെ നമുക്ക് പറയാനായിട്ട് ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നമുക്കൊന്ന് ഭഗവാനെ കണ്ടാൽ മതി. അതുകൊണ്ട് തന്നെ കണ്ടിട്ട് പെട്ടെന്ന് ഞാനിങ്ങ് ഇറങ്ങി. പിന്നെ സമാധാനത്തിൽ പോയി മറ്റൊരു ദിവസം വഴിപാടുകളൊക്കെ കഴിച്ച് വിശേഷങ്ങളൊക്കെ പറയാമെന്ന് ഞാൻ വിചാരിച്ചേ. പിന്നെ തൊഴുതിറങ്ങിയിട്ട് നമ്മുടെ ആറിൻ്റെ അവിടോട്ട് പോയേ. ഇത് ഒരുപാട് ആൾക്കാർക്ക് അറിയായിരിക്കും, ഇവിടെയാണ് നമ്മുടെ പമ്പ ഉത്രട്ടാതി ജലമേള നടക്കുന്നത്. അതുപോലെ തന്നെ ആറന്മുള വഴിപാട് വള്ളസദ്യ നടക്കുന്നതും വള്ളങ്ങൾ ഇവിടെ കൊണ്ടുവന്നാണ് അടുപ്പിക്കുന്നത്. ഇവിടുന്നാണ് വഴിപാടുകാർ വള്ളവും വള്ളക്കാർ സ്വീകരിച്ചുകൊണ്ട് പോകാറുള്ളത്. പിന്നെ ഈ വള്ളംകളി കാണാനായിട്ട് ഞങ്ങൾ ആറിൻ്റെ അക്കരെ സൈഡിലാണ് നിൽക്കുന്നത്. അക്കരെ സൈഡെന്ന് പറയുമ്പോഴത്തേക്ക് പൂവത്തൂര്, മാരാമൺ ആ ഒരു ഭാഗമാണ് വരുന്നത്. ഇപ്പുറത്തെ ആറന്മുള സൈഡിലും ആൾക്കാരൊക്കെ നിൽക്കാറുണ്ട് വള്ളംകളി കാണാനായിട്ട്. പക്ഷെ ഞങ്ങൾ കൂടുതലും ആ ഒരു സൈഡിലാണ് നിൽക്കാറുള്ളത്. അങ്ങനെ ഭഗവാനെയൊക്കെ കണ്ട് കുറച്ച് സമയമൊക്കെ ഇവിടെ ഇരുന്ന് മനസ്സിന് സന്തോഷവും സമാധാനത്തോടുകൂടിയാണ് തിരിച്ച് ഞാൻ ബാംഗ്ലൂർക്ക് പോകുന്നത്. ഇതുവരെ ഇവിടെ വന്ന് കണ്ണനെ കാണാനായിട്ട് പറ്റാത്ത ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് കണ്ണനെ കാണാനായിട്ടുള്ളൊരു ഭാഗ്യം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അതുപോലെ തന്നെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നേ. ഹരേ കൃഷ്ണ.